സിപിഐഎം ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരിയിൽ തൊടുപുഴയിൽ. 3 മുതൽ 6 വരെ തീയതികളിലാണ് സമ്മേളനം നടക്കുന്നത്. സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കിയുടെ സാമൂഹ്യ പുരോഗതിയെ ബാധിക്കുന്ന വിഷയങ്ങളെ അധികരിച്ച് നിരവധി സെമിനാറുകൾ നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഫെബ്രുവരിയിൽ തൊടുപുഴയിൽ നടക്കുന്ന സിപിഐഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 3, 4, 5, 6 തീയതികളിൽ ആയാണ് തൊടുപുഴയിൽ സമ്മേളനം നടക്കുന്നത്. 2007-ന് ശേഷം ആദ്യമായാണ് തൊടുപുഴ സമ്മേളനത്തിന് ആതിഥ്യമരുളുന്നത്. ഏരിയ സമ്മേളനങ്ങൾ വരെ വിജയകരമായി പൂർത്തിയാക്കിയതായും ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര നയസമീപനങ്ങളെ ബലപ്പെടുത്തുകയാണ് സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഇടുക്കി ജില്ലയുടെ സാമൂഹ്യ വികസനത്തിൽ പ്രധാന പങ്കുവഹിച്ച പ്രസ്ഥാനമെന്ന നിലയിൽ ഇത് സംബന്ധിച്ച് നിരവധി സെമിനാറുകൾ സമ്മേളനത്തിന് മുന്നോടിയായി നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴയിൽ വെച്ച് നടത്താനാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതിൻ്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് ഫൈസൽ കൺവീനറും ടി വി മത്തായി ചെയർമാനും ടി ആർ സോമൻ ട്രഷററുമായിട്ടുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് സിപിഎം പരിശോധിക്കപ്പെടുമ്പോൾ 2072 പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളും 158 ലോക്കൽ സമ്മേളനങ്ങളും 15 ഏരിയ സമ്മേളനങ്ങളും ഞങ്ങളുടെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ കരുത്ത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പോട് കൂടിയാണ് സമ്മേളനം നടത്തുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ നല്ല കെട്ടുറപ്പോടും ചിട്ടയോടും കൂടി നടത്താൻ കഴിഞ്ഞതിൻ്റെ എല്ലാം നല്ല ആത്മവിശ്വാസത്തോടെയാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. ജില്ലാ സമ്മേളനം ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇടുക്കിയിലെ സാമൂഹ്യ വികാസത്തിൻ്റെയും ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗത്ത് ഇടപെടാൻ കഴിയുന്ന രൂപത്തിലുള്ള വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സാധാരണയായി ഒരു മാസം മുമ്പ് സമ്മേളനം നടത്തുമ്പോൾ നിങ്ങളെല്ലാം മുൻകൂട്ടി നേരത്തെ കാണാൻ നിശ്ചയിച്ചത് ആ സെമിനാറിൽ മാധ്യമപ്രവർത്തകരുടെ സജീവമായ സാന്നിധ്യം ക്ഷണിക്കുക എന്നതോട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ സെമിനാറിൽ ഇന്ന് പത്രസമ്മേളനത്താൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നിന് ഇടുക്കി ജില്ലയുടെ സാമൂഹ്യ വികാസത്തിന് ഏറ്റവും പ്രധാനമായി വരേണ്ടത് ടൂറിസം മേഖലയാണ്. വരുന്ന 4-ാം തീയതി ടൂറിസം മന്ത്രി മൂന്നാറിൽ പങ്കെടുത്ത് ടൂറിസം വികാസവും ഇടുക്കി ജില്ലയുടെ സാമൂഹിക പുരോഗതി എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള സെമിനാർ നടത്തും. ആ സെമിനാറിൽ എല്ലാ വിഭാഗം ആളുകളെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലെ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും പങ്കെടുക്കുന്ന രൂപത്തിലാണ് സംഘടിപ്പിക്കുന്നത്.
ടൂറിസം, ഏലം മേഖല, ആഗോളവൽക്കരണം സൃഷ്ടിക്കുന്ന പുതിയ സാമ്പത്തിക പ്രതിസന്ധികൾ, വന്യജീവി മനുഷ്യ സംഘർഷം തുടങ്ങിയ വിഷയങ്ങളെല്ലാം അധികരിച്ച് വിവിധ മേഖലകളിൽ സെമിനാറുകൾ നടക്കും. സെമിനാറുകൾ നയിക്കുന്നത് ദേശീയ പ്രശസ്തരായ വ്യക്തികളാണെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറിമാരായ മുഹമ്മദ് ഫൈസൽ, ടി ആർ സോമൻ എന്നിവരും പങ്കെടുത്തു.